നെപ്പോളിയൻ ബോണപ്പാർട്ട് തന്റെ സൈന്യങ്ങളെ മുൻനിർത്തി ഈ ഖുർആനിനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്.
നെപ്പോളിയൻ ബോണപ്പാർട്ട് സൈന്യങ്ങളെ മുൻനിർത്തി ഈ ഖുർആനിനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്.
I hope the time is not far off when I shall be able to unite the wise and educated men of other countries and establish one uniform regime based on principle of Quran, which alone are true, which alone can lead men to happiness.
I hope the time is not far off when I shall be able to unite the wise and educated men of other countries and establish one uniform regime based on principle of Quran, which which alone can lead men to happiness.
Napoleon Bonaparte തന്റെ സൈന്യങ്ങളെ മുൻനിർത്തി അവരോട് പറഞ്ഞ വാക്കാണത്.
Napoleon Bonaparte തന്റെ സൈന്യങ്ങളെ മുൻനിർത്തി അവരോട് പറഞ്ഞ വാക്കാണ്, I hope the time is not far off when I shall be able to unite the wise and educated men of other countries and establish one uniform regime based on principle of Quran, which alone are true, which alone can lead men to happiness.
I hope the time is not far off when I shall be able to unite the wise and educated men of other countries and establish one uniform regime based on principle of Quran, which alone are true, which alone can lead men to happiness. അഥവാ ചിന്നിച്ചിതറിയ സമൂഹങ്ങളെ, ചിന്നിച്ചിതറിയ വ്യക്തികളെ, ചിന്നിച്ചിതറിയ സൊസൈറ്റികളെ ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂട്ടാൻ കഴിയുമെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് വിശുദ്ധമായ ഖുർആനിന്റെ മൂല്യങ്ങളെ കൊണ്ട് അതിന് കഴിയൂ എന്നാണ്.
അഥവാ ചിന്നിച്ചിതറിയ സമൂഹങ്ങളെ, ചിന്നിച്ചിതറിയ വ്യക്തികളെ, ചിന്നിച്ചിതറിയ സൊസൈറ്റികളെ ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂട്ടാൻ കഴിയുമെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് വിശുദ്ധമായ ഖുർആനിന്റെ മൂല്യങ്ങളെ കൊണ്ട് അതിന് കഴിയൂ എന്നാണ്.
വിശുദ്ധമായ ഖുർആനിന്റെ മൂല്യങ്ങളെ കൊണ്ട് അതിന് സാധിക്കൂവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് തടിച്ചുകൂടിയ ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറയുന്നത് കാണാം.
വിശുദ്ധമായ ഖുർആനിന്റെ മൂല്യങ്ങളെ കൊണ്ട് അതിന് സാധിക്കൂവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് കൂടിയ ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറയുന്നത് കാണാം.
ഒരു ഭൗതികന്റെ വരിയാണ് അതുപോലെ കേൾപ്പിച്ചത്.
അതുപോലെ കേൾപ്പിച്ചത് ചില ആയത്തുകൾ ഉദാഹരണത്തിന് വേണ്ടി പറയുകയാണ്.
ചില ആയത്തുകൾ ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറയുകയാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹുജുറാത്തിലെ പതിമൂന്നാമത്തെ വാക്യമൊന്ന് കേൾക്കൂ നിങ്ങൾ.
വിശുദ്ധമായ ഖുർആനിലെ ഹുജുറാത്തിലെ പതിമൂന്നാമത്തെ വാക്യം നിങ്ങൾ.
മാനവനോടാണ് സംസാരിച്ചത്, മനുഷ്യനോട് സംസാരിച്ചു.
മാനവനോടാണ് സംസാരിച്ചത്, മനുഷ്യനോട് സംസാരിച്ചു. സംസാരിച്ചു ഏത് ചിന്താധാര സംസാരിച്ചു, ഏത് പ്രസ്ഥാനം അങ്ങനെ സംസാരിച്ചു, മനുഷ്യനോട് സംസാരിച്ചു.
ഏത് ചിന്താധാര അങ്ങനെ സംസാരിച്ചു, ഏത് പ്രസ്ഥാനം അങ്ങനെ സംസാരിച്ചു, മനുഷ്യനോട് സംസാരിച്ചു. വർണ്ണത്തെ മാറ്റി, വംശത്തെ മാറ്റി, രാജ്യത്തെ മാറ്റി, ഭാഷയെ മാറ്റി, മതത്തെ മാറ്റി, എല്ലാം മാറ്റി മനുഷ്യനോട് സംസാരിച്ചു.
വർണ്ണത്തെ മാറ്റി, വംശത്തെ മാറ്റി, രാജ്യത്തെ മാറ്റി, ഭാഷയെ മാറ്റി, മതത്തെ മാറ്റി, എല്ലാം മാറ്റി മനുഷ്യനോട് സംസാരിച്ചു.
ശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹുജുറാത്തിലെ പതിമൂന്നാമത്തെ വാക്ക്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ.
വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹുജുറാത്തിലെ പതിമൂന്നാമത്തെ വാക്ക്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ.
ശുദ്ധമായ ഖുർആനിലെ പരിശുദ്ധമായ വാക്യമാണത്.
വിശുദ്ധമായ ഖുർആനിലെ പരിശുദ്ധമായ വാക്യമാണത്.
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, വല്ലാത്തൊരു പ്രയോഗമാണത്.
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, വല്ലാത്തൊരു പ്രയോഗമാണ്.
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാവരെയും നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്, ഇന്നാ തീർച്ചയായും നമ്മൾ, ഖലഖ്നാകും നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നമ്മൾ സംവിധാനിച്ചത്, സൃഷ്ടിച്ചത്.
അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെല്ലാവരെയും നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്, ഇന്നാ തീർച്ചയായും നമ്മൾ, ഖലഖ്നാകും നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ ദകരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നമ്മൾ സംവിധാനിച്ചത്, സൃഷ്ടിച്ചത്.
വജഅൽനാകും ശുഊബൻ വ ഖബായില, വിവിധ വംശങ്ങളായി, വിവിധ വിവിധ ഭാഗങ്ങളിലായി, വിവിധ ദേശങ്ങളിലായി, ഗോത്രങ്ങളിലായി, വർണ്ണങ്ങളിലായി, ഭാഷകളിലായി, സ്വഭാവങ്ങളിലായി നമ്മൾ നിങ്ങളെ സംവിധാനിച്ചു.
വജഅൽനാകും ശുഊബൻ വഖബായില, വിവിധ വംശങ്ങളായി, വിവിധ വിവിധ ഭാഗങ്ങളിലായി, വിവിധ ദേശങ്ങളിലായി, ഗോത്രങ്ങളിലായി, വർണ്ണങ്ങളിലായി, ഭാഷകളിലായി, സ്വഭാവങ്ങളിലായി നമ്മൾ നിങ്ങളെ സംവിധാനിച്ചു.
ലിതആറഫു, അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമുള്ളതാണ്.
തആറഫു, തിരിച്ചറിയാൻ വേണ്ടി മാത്രമുള്ളതാണ്.
വർണ്ണം അത് മഹത്വത്തിന്റെയോ ദേശം അതൊരു മഹത്വത്തിന്റെയോ ഒന്നും അടയാളമല്ല.
വർണ്ണം അത് മഹത്വത്തിന്റെയോ ദേശം അത് മഹത്വത്തിന്റെയോ ഒന്നും അടയാളമല്ല, മറിച്ച് വർണ്ണ വേഷ ഭൂഷാദികളെല്ലാം നിങ്ങൾ തിരിച്ചറിയാനുള്ള സിഗ്നലുകൾ അടയാളം മാത്രമാണ്.
മറിച്ച് വർണ്ണ വേഷ ഭൂഷാദികളെല്ലാം നിങ്ങൾ തിരിച്ചറിയാനുള്ള സിമ്പലുകൾ, അടയാളം മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, അള്ളാഹുവിനരികിൽ ഏറ്റവും മാന്യതയുള്ളയാൾ, ഏറ്റവും കറാമത്തുള്ളയാൾ, ഏറ്റവും ബഹുമാനമുള്ളയാൾ, അത്തഖ്വ ഏറ്റവും കൂടുതലുള്ളയാളാണ്.
അത്ഖാകും അള്ളാഹുവിനരികിൽ ഏറ്റവും മാന്യതയുള്ളയാൾ, ഏറ്റവും കറാമത്തുള്ളയാൾ, ഏറ്റവും ബഹുമാനമുള്ളയാൾ, ഏറ്റവും കൂടുതലുള്ളയാളാണ്.
നല്ല നിറമുള്ളയാളോ സൗന്ദര്യമുള്ളയാളോ ഗോത്ര മാഹാത്മ്യമുള്ളയാളോ കുലമഹിമയുള്ളയാളോ സമ്പത്തുള്ളയാളോ ഏതെങ്കിലും ഒരു രാജ്യക്കാരനാവുകയോ എന്നതല്ല മാനദണ്ഡം.
നല്ല നിറമുള്ളയാളോ സൗന്ദര്യമുള്ളയാളോ ഗോത്ര മാഹാത്മ്യമുള്ളയാളോ കുലമഹിമയുള്ളയാളോ സമ്പത്തുള്ളയാളോ ഏതെങ്കിലും ഒരു രാജ്യക്കാരനാകുമോ എന്നതല്ല മാനദണ്ഡം.
അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഇസ്ലാമിലെ ഈ ആയത്ത് തൊടാതെ പോയൊരു ബൗദ്ധികനുമില്ല.
അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഇസ്ലാമിലെ ഈ ആയത്ത് തൊടാതെ പോയ ബൗദ്ധികനുമില്ല.
അത്രമാത്രം മാനവനോട് സംസാരിച്ച, മനുഷ്യനോട് സംസാരിച്ച, വർണ്ണങ്ങളിലേക്ക് നോക്കാതെ, ദേശങ്ങളിലേക്ക് നോക്കാതെ, വേഷങ്ങളിലേക്ക് നോക്കാതെ, ജാതീയതയിലേക്ക് നോക്കാതെ മനുഷ്യനോട് സംസാരിച്ചു.
അത്രമാത്രം മാനവനോട് സംസാരിച്ച, മനുഷ്യനോട് സംസാരിച്ച, വർണ്ണങ്ങളിലേക്ക് നോക്കാതെ, ദേശങ്ങളിലേക്ക് നോക്കാതെ, വേഷങ്ങളിലേക്ക് നോക്കാതെ, ജാതീയതയിലേക്ക് നോക്കാതെ മനുഷ്യനോട് സംസാരിച്ചു.
സഹോദരന്മാരെ, ഹൈന്ദവ സമുദായത്തിലാവട്ടെ മറ്റു സമുദായാംഗങ്ങളിലാവട്ടെ അവർ തന്നെ സ്വയം സമ്മതിക്കുന്നുണ്ട് അവരുടെ മതത്തിലെ ജാതീയതയെ സംബന്ധിച്ച്.
സഹോദരന്മാരെ, ഹൈന്ദവ സമുദായത്തിലാവട്ടെ മറ്റു സമുദായത്തിലാവട്ടെ അവർ തന്നെ സ്വയം സമ്മതിക്കുന്നുണ്ട് അവരുടെ മതത്തിലെ ജാതീയതയെ സംബന്ധിച്ച് സംബന്ധിച്ച് ചാതുർവർണ്യമയാ ഗുണകർമ്മ വിഭാഗശ.
ചാതുർവർണ്യമയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ, ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്.
ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ചാതുർവർണ്യമയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ.
ചാതുർവർണ്യമയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ. ദൈവത്താൽ സംവിധാനിക്കപ്പെട്ടതാണ് ഈ ജാതീയത, ഈ വർണ്ണ ഈ വർണ്ണങ്ങളെല്ലാം ദൈവത്താൽ സംവിധാനിക്കപ്പെട്ടതാണ്.
ദൈവത്താൽ സംവിധാനിക്കപ്പെട്ടതാണ് ഈ ജാതീയത, ഈ വർണ്ണ വർണ്ണങ്ങളെല്ലാം ദൈവത്താൽ സംവിധാനിക്കപ്പെട്ടതാണ്.
അതുകൊണ്ട് അവർ സ്വയം സമ്മതിക്കുന്നതാണത്.
അതുകൊണ്ട് അവർ സ്വയം സമ്മതിച്ചതാണത്.
ഈ ചാതുർവർണ്യം, നാലു വർണ്ണങ്ങളുടെ ഈ ജാതികളുടെ വൈചാത്യങ്ങളെല്ലാം.
ഈ ചാതുർവർണ്ണം, നാല് വർണ്ണങ്ങളുടെ ഈ ജാതികളുടെ വൈചാത്യങ്ങളെല്ലാം ശുദ്ധമായ ഇസ്ലാം ഖുർആനിലൂടെ മാനവരക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ആദ്യമായി സംസാരിച്ചു.
ശുദ്ധമായ ഇസ്ലാം ഖുർആനിലൂടെ മാനവരക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ആദ്യമായി സംസാരിച്ചു. അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ.
അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസാ.
ആണിൽ നിന്നും പെണ്ണിൽ നിന്നും നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചു.
ആണിൽ നിന്നും പെണ്ണിൽ നിന്നും നിങ്ങളെ നമ്മൾ സൃഷ്ടിച്ചു.
നിങ്ങളുടെ നിറം, വർണ്ണം, ദേശം, വേഷം അതെല്ലാം നിങ്ങളെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മാത്രമാണ്.
നിങ്ങളുടെ നിറം, വർണ്ണം, അതെല്ലാം നിങ്ങളെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മാത്രമാണ്.
അള്ളാഹുവിനരികിൽ ഏറ്റവും കറാമത്തുള്ളവർ, ഏറ്റവും മഹത്വമുള്ളവർ തഖ്വയുടെ ഗാംഭീര്യമുള്ളവരാണ്.
അള്ളാഹുവിനരികിൽ ഏറ്റവും കറാമത്തുള്ളവർ, ഏറ്റവും മഹത്വമുള്ളവർ തഖ്വയുടെ ഗാംഭീര്യമുള്ളവരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുടെ മഹത്വം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുടെ മഹത്വം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
തഖ്വയുടെ മധുരം റബ്ബേ റഹ്മാനെ റഹീമേ സുബ്ഹാനേ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ.
തഖ്വയുടെ മധുരം റബ്ബേ റഹ്മാനേ റഹീമേ സുബ്ഹാനേ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാഹ്.
അടുത്തൊരു ഉദാഹരണം വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് മഹിതമായ വചനങ്ങൾ.
ഉദാഹരണം, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് മഹിതമായ വചനങ്ങൾ.
വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം യതവാറാ മിനൽ ഖൗമി യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അയുംസികുഹു അലാ ഹൂൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ.
വഇദാ അഹദുഹും وكظيم يتوارى من القوم يتوارى من القوم من سوء ما بشر به له يدسه في التراب ألا ساء ما يحكمون.
വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് മഹിതമായ വചനങ്ങൾ.
വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് മഹിതമായ വചനങ്ങൾ.
എപ്പോഴാണ് ഈ വാക്ക് പറയുന്നത്?
എപ്പോഴാണ് പറയുന്നത്?
അറബ് സമൂഹത്തിലെ മിക്കവാറും ചില ഗോത്രങ്ങളിലെങ്കിലും ചില ഗോത്രങ്ങളിലെങ്കിലും പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ ഉടനെ കുഴിച്ചു മൂടുന്ന സ്വഭാവമുണ്ടായിരുന്നു.
അറബ് സമൂഹത്തിലെ മിക്കവാറും ചില ഗോത്രങ്ങളിലെങ്കിലും ചില ഗോത്രങ്ങളിലെങ്കിലും പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ ഉടനെ കുഴിച്ചു മൂടുന്ന സ്വഭാവമുണ്ടായിരുന്നു.
ഉടനെ കുഴിച്ചു മൂടുന്ന സ്വഭാവമുണ്ടായിരുന്നു.
ഉടനെ കുഴിച്ചു മൂടുന്ന സ്വഭാവമുണ്ടായിരുന്നു.
പല സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ഏറ്റുപറയുന്നത് കാണാം.
പല സ്വഹാബികളും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ഏറ്റുപറയുന്നത് കാണാം.
അവരുടെ പൂർവ്വകാലത്ത് നവജാത ശിശുക്കളായ പെൺമക്കളെ കൊന്ന ദുരനുഭവങ്ങൾ.
അവരുടെ പൂർവ്വകാലത്ത് നവജാത ശിശുക്കളായ പെൺമക്കളെ കൊന്ന ദുരനുഭവങ്ങൾ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തുകൊണ്ടും ചില റിവായത്തുകളെങ്കിലും ചില റിവായത്തുകളിലെങ്കിലും അദ്ദേഹത്തിന്റെ ചെറിയ പെൺകുട്ടിയെ നിഷ്ഠൂരമായി കൊന്ന ദുരനുഭവം രേഖപ്പെടുത്തി വെച്ചത് കാണാം.
ചേർത്തുകൊണ്ട് ചില റിവായത്തുകളെങ്കിലും ചില റിവായത്തുകളിലെങ്കിലും അദ്ദേഹത്തിന്റെ ചെറിയ പെൺകുട്ടിയെ നിഷ്ഠൂരമായി കൊന്ന ദുരനുഭവം രേഖപ്പെടുത്തി വെച്ചത് കാണാം.
പെൺകുട്ടികളെ പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ കൊല്ലുന്ന ശൈലി അറബ് സമൂഹത്തിലെ ചില ഗോത്രങ്ങളിലുണ്ടായിരുന്നു.
പെൺകുട്ടികളെ പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ കൊല്ലുന്ന ശൈലി അറബ് സമൂഹത്തിലെ ചില ഗോത്രങ്ങളിലുണ്ടായിരുന്നു, ചൈനയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു.
ചൈനയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ചൈനയിലെ ചൈനയിലെ നദികളെ ചൂണ്ടി ചില ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞത് കാണാം, ആ നദികൾക്കെങ്ങാനും വായയുണ്ടായിരുന്നുവെങ്കിൽ ഒരു കൂട്ടം കുട്ടികളുടെ കരച്ചിൽ അതിൽ നിന്ന് കേൾക്കാൻ കഴിയുമായിരുന്നു, പെൺകുട്ടികളുടെ കരച്ചിൽ കേൾക്കാൻ കഴിയുമായിരുന്നു.
ചൈനയിലെ ചൈനയിലെ നദികളെ ചൂണ്ടി ചില ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞത് കാണാം, ആ നദികൾക്കെങ്ങാനും വായുണ്ടായിരുന്നുവെങ്കിൽ ഒരു കൂട്ടം കുട്ടികളുടെ കരച്ചിൽ അതിൽ നിന്ന് കേൾക്കാൻ കഴിയുമായിരുന്നു, പെൺകുട്ടികളുടെ കരച്ചിൽ കേൾക്കാൻ കഴിയുമായിരുന്നു.
അങ്ങനെ പെൺകുട്ടികളെ കൊല്ലുന്ന ഏർപ്പാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല കേന്ദ്രങ്ങളിലും പ്രവിശ്യകളിലും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ ധൈര്യസമേതം ചങ്കൂറ്റത്തോടുകൂടെ പെൺമക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി സംസാരിച്ചത്.
അങ്ങനെ പെൺകുട്ടികളെ കൊല്ലുന്ന ഏർപ്പാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല കേന്ദ്രങ്ങളിലും പ്രവിശ്യകളിലും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ ധൈര്യസമേതം ചങ്കൂറ്റത്തോടുകൂടെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി സംസാരിച്ചത്.
വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം.
ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ
പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ മുഖമാകെ മ്ലാനമാകുമായിരുന്നു, ദുഃഖം കൊണ്ട് ഭാരമുള്ളതാകുമായിരുന്നു.
പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ മുഖമാകെ മ്ലാനമാകുമായിരുന്നു, ദുഃഖം കൊണ്ട് ഭാരമുള്ളതാകുമായിരുന്നു.
അവരാ ചെയ്യുന്നത് എത്ര മോശം, അവരാ ചെയ്യുന്നത് എത്ര മോശം.
അവരാ ചെയ്യുന്നത് എത്ര മോശം, അവരാ ചെയ്യുന്നത് എത്ര മോശം.
ഈ ആയത്ത് പറയുക മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധങ്ങളായ ഹദീസുകളിലൂടെ വിശദീകരിച്ചു കൊടുത്തു.
ആയത്ത് പറയുക മാത്രമല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധങ്ങളായ ഹദീസുകളിലൂടെ വിശദീകരിച്ചു കൊടുത്തു.
മൻ വുലിദത് ലഹു ഉൻസാ ഫലം യഇദ്ഹാ വലം യുഹിൻഹാ വലം യുസിർ വലദഹു അലൈഹാ ഔജബഹു അല്ലാഹു ബിഹൽ ജന്ന.
മൻ വുലിദത് ലഹു ഉൻസാ ഫലം യഇദ്ഹാ വലം യുഹിൻഹാ വലം യുസിർ വലദഹു അലൈഹാ ഔജബഹുല്ലാഹു ബിഹൽ ജന്ന.
ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നാൽ ആ പെൺകുട്ടിയെ പരിപാലിക്കുകയും പരിചരിക്കുകയും ചെയ്താൽ എത്രയോ വലിയ പ്രതിഫലം അഥവാ സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്നതാണ്.
ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നാൽ ആ പെൺകുട്ടിയെ പരിപാലിക്കുകയും പരിചരിക്കുകയും ചെയ്താൽ എത്രയോ വലിയ പ്രതിഫലം അഥവാ സ്വർഗ്ഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്നതാണ്.
ഒരു പെൺകുട്ടി പിറന്നാൽ സ്വർഗം.
ഒരു പെൺകുട്ടി പിറന്നാൽ സ്വർഗം.
മനാല ജാരിയത്തൈനി ഹത്താ തബ്ലുഗ, രണ്ട് പെൺകുട്ടികൾ പിറന്നു അവരെ പരിപാലിച്ചു പരിചരിച്ചാൽ എന്റെ കൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയും.
രണ്ട് പെൺകുട്ടികൾ അവരെ പരിപാലിച്ചു എന്റെ കൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയും.
അള്ളാഹുമ്മ അസാബിഅഹു കഹാതൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചു, ഇതുപോലെ ഞാനും അവനും സ്വർഗത്തിൽ കടക്കുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചു, ഇതുപോലെ ഞാനും അവനും സ്വർഗത്തിൽ കടക്കുന്നതാണ്.
അതുപോലെ മൻ കാന ലഹു സലാസു ബനാതിൻ ഫസബറ അലൈഹിന്ന ഫസബറ അലൈഹിന്ന വയക്ഫുലുഹുന്ന വതഅമഹുന്ന വസഖാഹുന്ന.
ലഹു സലാസു ബനാതിൻ ഫസബറ അലൈഹിന്ന ഫസബറ അലൈഹിന്ന വയഖുലുഹുന്ന വതഅമഹുന്ന വസഖാഹുന്ന.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയാണ്.
ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികൾ പിറന്നു, അവരെവിടെ പേർ ക്ഷമിച്ചു, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, എങ്കിൽ നരകത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പിടിവള്ളിയാണത്.
ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികൾ പിറന്നു, അവരുടെ പേർ ക്ഷമിച്ചു, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. എങ്കിൽ നരകത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പിടിവള്ളിയാണത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയാണ്.
ഏതായിരുന്നാലും വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം.
ഏതായിരുന്നാലും
പെൺസമൂഹം അവമതിക്കപ്പെട്ട സമയത്ത്, ജീവിക്കാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാക്കിലൂടെ വിശുദ്ധമായ ഖുർആനിന്റെ ഈ വചനം ഉദ്ഘോഷിക്കപ്പെട്ടു.
സമൂഹം അവമതിക്കപ്പെട്ട സമയത്ത്, ജീവിക്കാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ട സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ വിശുദ്ധമായ ഖുർആനിന്റെ വചനം ഉദ്ഘോഷിക്കപ്പെട്ടു.
അതിന്റെ വിശദീകരണമായി ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തു.
അതിന്റെ വിശദീകരണമായി ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തു.
ഇനിയും കാണാം വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റിയെട്ടാമത്തെ വചനം.
ഇനിയും കാണാം വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റി എട്ടാമത്തെ വചനം.
അവിടെ ഇതര മതക്കാരോടൊപ്പം ഇതര മതസ്ഥരോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ പാലിച്ചിരിക്കേണ്ട വലിയ സ്വഭാവ മഹിമയാണ് കേൾപ്പിക്കുന്നത്.
അവിടെ
സൂറത്തുൽ അൻആമിലെ നൂറ്റിയെട്ടാമത്തെ വചനം, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം കദാലിക സയ്യന്നാ ലികുല്ലി ഉമ്മത്തിൻ കദാലിക സയ്യന്നാ ലികുല്ലി ഉമ്മത്തിൻ അമലഹും സുമ്മ ഇലാ റബ്ബിഹിം മർജിഉഹും ഫയുനബ്ബിഹും ബിമാ കാനൂ യഅമലൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ നൂറ്റിയെട്ടാമത്തെ വചനം. അതായത് മറ്റുള്ളവരുടെ ആരാധനാമൂർത്തികളെ നിങ്ങളൊന്നും പഴിക്കരുത്, ചീത്ത വിളിക്കരുത്. മറ്റുള്ളവരുടെ ആരാധനാമൂർത്തികളെ, അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ പഴിക്കരുത്, അവമതിക്കരുത്, നിന്ദിക്കരുത്. ഫയസുബ്ബുല്ലാഹ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അറിവുകേട് നിമിത്തം അവർ നിങ്ങളുടെ അള്ളാഹുവിനെയും യഥാർത്ഥ ദൈവത്തെയും അവർ ചീത്ത വിളിക്കും, അവമതിക്കും, നിന്ദിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് മതസ്ഥർ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പാലിച്ചിരിക്കേണ്ട വലിയ ഒരു സ്വഭാവ മഹിമയാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അള്ളാഹുവേ, ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അത്.